ഹായ് അമ്മുമ്മ.
ഹായ് മോളു.
അമ്മുമ്മ എപ്പ എത്തി?
ആ, എപ്പോഴേ എത്തി. ദാ മോക്ക് വേണ്ടിയേ അമ്മാമ്മ പട്ടുപാവാട തച്ച് കൊണ്ടുവന്നാ.
ഹായ്.
കൊള്ളാവോ?
കൊള്ളാം. Thank you അമ്മുമ്മ. അമ്മുമ്മ ചേച്ചിക്കില്ലേ?
ചേച്ചിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്മമ്മ കൊടുക്കാം. മോള് പോയി കളിച്ചോ. എടി, ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടാണോ? പിള്ളേർ തമ്മിൽ കൂടുതൽ അടുപ്പിക്കല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടിയെന്നാണ് ഞാൻ ഉണ്ണിയെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയെടുത്ത് അവളെപ്പറ്റി ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു സമയത്ത് അവന് തന്നെ തോന്നും അവളെ ഇവിടെ നിർത്താൻ പറ്റൂല എന്ന്.
അതൊക്കെ അറിയാമോ?
എടി, ഞാൻ പറയണത് വേറെ ഒന്നുമല്ല. എത്രയും പെട്ടെന്ന് ആ കൊച്ചു ഇവിടെ നിന്ന് പോണോ അത്രയ്ക്ക് നിനക്കാണ് നല്ലത്. എടി, ഒരു സമയത്ത് അവന് സ്വന്തം ചോരയാണ് വലുതെന്ന് തോന്നിയ നീയും നമ്മുടെ മോള് ഒറ്റപ്പെടും.